നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങമാസത്തിലെ പൗർണമി, പിതൃപക്ഷത്തിലെ അവസാനത്തെ വെളുത്ത വാവ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള രണ്ടാമത്തെ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം. സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നിന് മഹാസൂര്യഗ്രഹണവും നടക്കും. ഇന്ന് ചിങ്ങമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട പൗർണമി ദിവസം. ഇന്ന് രാത്രി ചന്ദ്രനെ കാണുന്നത് അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ചോറ്റാനിക്കര അമ്മയെ കാണുന്നതിന് തുല്യമാണ്. ഇന്ന് രാത്രി ആകാശത്ത് ഉദിച്ചു വരുന്നത് ചന്ദ്രനല്ല, ആദിപരാശക്തി അമ്മ മഹാമായ ഭദ്രകാളി ദേവിയാണ്. ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകരും ഇന്ന് രാത്രി ആകാശത്തെ ചന്ദ്രനെ കാണാൻ മറക്കല്ലേ. ഇന്ന് എല്ലാ ഭക്തർക്കും തങ്ങളുടെ തന്നെ വീടുകളിലിരുന്ന് ഭഗവതിയെ കാണാനും ഭഗവതിയോട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും പറയാനുള്ള ഏറ്റവും പുണ്യമായ ഒരു ദിവസമാണ് ഇന്ന്. ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ആകാശത്തെ ചന്ദ്രനെ നോക്കി, ചന്ദ്രനെ അല്ല സാക്ഷാൽ ഭഗവതിയെ നോക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറ്റുവാൻ ഭഗവതിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവതി ആ പ്രാർത്ഥന കേൾക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ എന്ത് ചന്ദ്രനോട് ചോദിച്ചാലും എന്ത് ഭഗവതിയോട് ചോദിച്ചാലും അതെല്ലാം നിങ്ങൾക്ക് ഭഗവതി വരമായിട്ട് നൽകുന്ന, ഭഗവതി പ്രീതി ലഭിക്കുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ദിവസമാണ് ഇന്ന് രാത്രി എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഇന്ന് രാത്രി ചന്ദ്രനെ ദർശിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഞാനീ പറയുന്ന വസ്തുക്കൾ കൂടി കരുതുക. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നിങ്ങളുടെ എല്ലാ ആഗ്രഹവും ഭഗവതി നടത്തിത്തരും. ഇന്ന് സന്ധ്യയ്ക്ക് ആറ് ഇരുപതിനും ആറ് നാൽപ്പതിനും ഇടയിലുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിലവിളക്ക് തെളിയിക്കുക. ദേവീ ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രം നിലവിളക്കിന് മുന്നിൽ വെക്കുക. ആ ചിത്രത്തിന് മുന്നിൽ നിങ്ങൾക്ക് പറ്റുന്ന പൂക്കളെല്ലാം സമർപ്പിക്കുക. അങ്ങനെ നിലവിളക്ക് തെളിയിച്ച് ദേവീ ചിത്രം വെച്ച് ആ ദേവീ ചിത്രത്തിന് മുന്നിൽ ഇരു കൈകളും കൂപ്പി ഭഗവതിയോട് പ്രാർത്ഥിക്കുക, ദേവിയോട് പ്രാർത്ഥിക്കുക. ഓം ശ്രീം ആദിപരാശക്തി നമോസ്തുതേ എന്നുള്ള മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഓം ശ്രീം ആദിപരാശക്തി നമോസ്തുതേ, ഓം ശ്രീം ആദിപരാശക്തി നമോസ്തുതേ, ഓം ശ്രീം ആദിപരാശക്തി നമോസ്തുതേ. അപ്പോൾ നിലവിളക്ക് തെളിയിച്ച് ദേവീ ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലുക. വീട്ടിൽ ദേവീ ചിത്രം ഇല്ലാത്തവരാണെങ്കിൽ ആ നിലവിളക്കിന് താഴെയുള്ള ഭാഗത്ത് അതിന്റെ ചുവട്ടിൽ ചുവന്ന പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ആ നിലവിളക്കിനെ ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട്, ഭഗവതിയായി സങ്കല്പിച്ചുകൊണ്ട്, ആദിപരാശക്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം പറയുക. ഇങ്ങനെ നിങ്ങളുടെ വീടുകളിൽ നിലവിളക്ക് കൊളുത്തി ദേവിയെ പ്രാർത്ഥിച്ച ശേഷം കുറച്ചു സമയം കാത്തിരിക്കുക. ഇന്ത്യൻ സമയം രാത്രി ഏകദേശം എട്ട് അമ്പത്തി എട്ട് മുതൽ ചന്ദ്രഗ്രഹണം നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കും. ചന്ദ്രനെ നമ്മൾക്ക് ആകാശത്ത് കാണുവാൻ സാധിക്കും.
ഏകദേശം രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് വരെ ചന്ദ്രൻ പൂർണ്ണമായിട്ടും ആകാശത്ത് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ചന്ദ്രൻ നമ്മളുടെ കണ്ണുകളിൽ നിന്ന് മറയ്ക്കപ്പെടുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സമയത്ത് രാത്രി എട്ട് അമ്പത്തിയെട്ടിന് ശേഷമുള്ള സമയത്ത് നിങ്ങളുടെ വീടിന്റെ ടെറസിൽ നിന്നോ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് പൂർണ്ണചന്ദ്രനെ പൂർണ്ണമായിട്ടും വീക്ഷിക്കുക. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഒഴിഞ്ഞ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ വീടിന്റെ മുകളിൽ നിന്നോ എവിടെ നിന്നാണോ നിങ്ങൾക്ക് ചന്ദ്രനെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുന്നത് അവിടെ നിന്ന് ചന്ദ്രനെ വീക്ഷിക്കുക. എട്ട് അമ്പത്തിയെട്ടിനും പതിനൊന്ന് നാൽപ്പത്തിയൊന്നിനും ഇടയിലുള്ള സമയത്ത് വേണം നിങ്ങൾ ചന്ദ്രനെ കാണാൻ, നിങ്ങൾ ഭഗവതിയെ കാണുവാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ കൂടി കയ്യിൽ കരുതുക. പോകുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിൽ ഒരു പൂജാ താലമോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ ഉണ്ടാകണം. അതിൽ കുറച്ച് പച്ചരി ഇടുക. പച്ചരി ഇല്ലെങ്കിൽ വെള്ളയരി ഇട്ടാലും മതി. പച്ചരിയാണ് ഏറ്റവും ഉത്തമം. പച്ചരി ഇല്ലെങ്കിൽ മാത്രം ചാക്കരി ഉപയോഗിക്കുക. അതൊരു താലത്തിലോ, ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു പൂജാ താലത്തിലോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ ആ പച്ചരി നിങ്ങൾ കരുതുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്ലേറ്റുകളിൽ എടുത്ത പച്ചരിയുടെ മുകളിൽ മൂന്നോ അഞ്ചോ ഏഴോ നാണയങ്ങൾ, ഒറ്റ രൂപയാകാം അഞ്ച് രൂപയാകാം, ആ നാണയങ്ങൾ ആ അരിയുടെ മുകളിൽ വെക്കുക. അരി എന്ന് പറയുന്നത് ധാന്യമാണ്, സമൃദ്ധിയാണ്, ഐശ്വര്യമാണ്. പണം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ്. ചെമ്പരത്തി, തെച്ചി, അരളി തുടങ്ങിയ പൂക്കളുണ്ടെങ്കിൽ കുറച്ച് ചുവന്ന പൂക്കൾ ആ അരിയുടെ മുകളിലായിട്ട് ഇടുക. ഇനി ചുവന്ന പൂക്കളില്ലെങ്കിൽ ഏത് രീതിയിലുള്ള പൂക്കളും ആകാം. ചുവന്ന പൂക്കളുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ശ്രേഷ്ഠം. അപ്പോൾ ഭഗവതിയെ കാണുവാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ താലത്തില് അരി, നാണയങ്ങൾ, പൂക്കൾ എന്നിവ കരുതുക. നിങ്ങൾ എവിടെ നിന്നാണോ ചന്ദ്രദേവനെ ദർശിക്കുന്നത് അവിടെ നിന്ന് ആ താലം, നിങ്ങളുടെ കൈകളിലിരിക്കുന്ന താലം ചന്ദ്രദേവന് നേരെ നീട്ടിക്കൊണ്ട്, ഭഗവതിക്ക് നേരെ നീട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന അഞ്ച് നാമങ്ങൾ, അഞ്ച് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. ഓരോ നാമങ്ങളും ഓരോ മന്ത്രങ്ങളും ഉരുവിടുമ്പോഴും ഈ താലം നിങ്ങൾ ഉഴിയുക. ഓം പ്രാണായേ നമഃ, ഓം ദീപികായേ നമഃ, ഓം ധനദായിന്യേ നമഃ, ഓം സുരാർച്ചിതായേ നമഃ, ഓം ഓംകാരായേ നമഃ. ഈ അഞ്ച് നാമങ്ങളിൽ ഓരോ നാമങ്ങളും നിങ്ങൾ ജപിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഈ താലം ഉഴിഞ്ഞുകൊണ്ട് വേണം ദേവിയുടെ നേർക്ക്, ചന്ദ്രദേവന്റെ നേർക്ക് നോക്കുവാനായിട്ട്. ഓം പ്രാണായേ നമഃ എന്ന് ചൊല്ലുമ്പോൾ ഒരു പ്രാവശ്യം ഉഴിയുക. ഓം ദീപികായേ നമഃ എന്ന് ചൊല്ലുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉഴിയുക. അതുപോലെ ഓം ധനദായിന്യേ നമഃ എന്ന് ചൊല്ലുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഉഴിയുക. അങ്ങനെ അഞ്ച് മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴും ഓരോ വട്ടം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ പൂക്കളടങ്ങിയ, ധാന്യമടങ്ങിയ, നാണയങ്ങളടങ്ങിയ ആ താലം ചന്ദ്രദേവനെ നോക്കിക്കൊണ്ട്, ഭഗവതിയെ നോക്കിക്കൊണ്ട് ഉഴിയുക. ഇത്രയും ചെയ്തിട്ട് ഇങ്ങനെ അഞ്ചു വട്ടം മന്ത്രങ്ങൾ ചൊല്ലി അഞ്ചു വട്ടം ഉഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നിട്ട് നിങ്ങൾ ദേവിയോട്, ഭഗവതിയോട്, ചന്ദ്രദേവനോട് നിങ്ങൾക്ക് എന്താണോ ചോദിക്കാനുള്ളത്, എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്കുള്ളത്, അത് ചന്ദ്രദേവനോട്, ഭഗവതിയോട്, ദേവിയോട് പറയുക. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം, കടബാധ്യതകൾ മാറാനായിട്ടായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങളുടെ രോഗാതി ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ഭവനം, നല്ലൊരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ നല്ല ഐക്യവും സാമ്പത്തിക ഭദ്രതയും ദാമ്പത്യ ഐക്യവുമെല്ലാം ഉണ്ടാകുന്നതിനായിരിക്കാം. എന്ത് ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ആ ആഗ്രഹങ്ങൾ ഭഗവതിയോട് ദേവിയോട് പ്രാർത്ഥിക്കുക. അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ദേവി ഭഗവതി അത് നടത്തിത്തരും. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, അത് അവിടെ നിന്ന് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് ഭഗവതി അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി നടത്തിത്തരും. നിങ്ങളുടെ സ്വപ്നം എത്ര വലുതാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സ്വപ്നം സത്യമുള്ളതാണെങ്കിൽ അമ്മ അത് നടത്തി തരിക തന്നെ ചെയ്യും. ഇന്ന് ഈ ചന്ദ്രദർശനം എല്ലാവർക്കും കാണുവാൻ സാധിക്കില്ല. ശരിക്കും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ അത് കാണുവാൻ സാധിക്കുകയുള്ളൂ. വളരെയേറെ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഞാൻ ഈ പറഞ്ഞ സമയത്ത് ഇന്ന് രാത്രി ചന്ദ്രനെ പൂർണ്ണമായിട്ടും ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ചന്ദ്രദർശനം നടത്തിയ ശേഷം നിങ്ങൾ തിരിച്ചു വന്ന് ആ നാണയങ്ങൾ എടുത്തു വെക്കുക. അത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആ ക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ സമർപ്പിക്കാം. അതുപോലെ ആ താലത്തിലുള്ള അരി നിങ്ങളുടെ വീട്ടാവശ്യങ്ങൾക്ക് എന്ത് ആവശ്യമായിക്കൊള്ളട്ടെ ആ ആവശ്യത്തിന് എടുക്കാം. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ ആ താലത്തിലുണ്ടായിരുന്ന പൂക്കൾ നിങ്ങളുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ വൃക്ഷ ചുവട്ടിലോ ഇടാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് ചന്ദ്രദർശനം ഞാനീ പറഞ്ഞ രീതിയിൽ ചന്ദ്രദർശനം നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ആഗ്രഹങ്ങളും ഏത് സ്വപ്നങ്ങളും സാധിക്കുന്ന ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കുക. ഇന്ന് സന്ധ്യയ്ക്ക് ഇവിടെ പൗർണമി പൂജയുണ്ട്. ആ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. അധ്യായത്തിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ചിങ്ങ പൗർണമി ദിവസം രാവിലത്തെ പൂജകൾക്ക് ശേഷം വെച്ച താമ്പല പ്രശ്ന ചിന്തയിൽ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ നക്ഷത്രമായി കാണുവാൻ സാധിച്ചത് ചോതി നക്ഷത്രമാണ്. ഈ ചിങ്ങ പൗർണമി മുതൽ അടുത്ത ചിങ്ങ പൗർണമി വരെയുള്ള ഒരു വർഷക്കാലം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. ആദ്യം പറഞ്ഞതുപോലെ വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്നൊരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും.
വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ്. അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ സർവത്ര ഐശ്വര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. ചിലർക്ക് സ്വന്തമായി വീട് എന്ന സ്വപ്നം സഫലമാവും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. അത്തമാണ് അടുത്ത നക്ഷത്രം. പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ അത്തംകാർക്ക് ഭാഗ്യമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ പറയാം. സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം അനുഗ്രഹമുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. സൗഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞു വരുന്ന സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വിശാഖമാണ് അടുത്ത നക്ഷത്രം. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം വളരെയേറെ വന്നു ചേരുന്നൊരു നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തും വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വർഷമാണ് വന്നു ചേരുക. നേതൃ ചുമതലകൾ വഹിക്കാനുള്ള അവസരം തേടിയെത്തും. ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രണയ ജീവിതത്തിലും ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുമെന്നാണ് പ്രവചന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ വളർത്താനും ഇവർക്ക് സാധിക്കും. അതുപോലെ തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെടുന്ന സമയമായിരിക്കും. ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കും. ആത്മീയമായ വളർച്ച കൈവരിക്കാനുള്ള അവസരവും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുമുള്ള മനസ്ഥിതി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു ഭാഗ്യ നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സുപ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങളുടെ ഗോചര മാറ്റത്തോടുകൂടി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെയധികം ധനസൗഭാഗ്യം വന്നു ചേരും. അനുയോജ്യമായ വിവാഹ ബന്ധത്തിലൂടെയും പൂർവിക സ്വത്ത് വന്നു ചേരുന്നതിലൂടെയും ലോട്ടറി സൗഭാഗ്യത്തിലൂടെയും വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് പൂരാടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ മാറും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സർക്കാർ മേഖലയിൽ ജോലിക്ക് പ്രവേശനം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ഈശ്വരാധീനം വളരെയധികമുള്ള സമയമാണ്.
അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ പൂരാട നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. വ്യക്തി ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സൗഭാഗ്യകരമായ ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഭാഗ്യപ്പെരുമഴയിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ ചിങ്ങ പൗർണമി മുതൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കുവാൻ കഴിയുന്ന സമയമാണ്. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും. കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ചേരും. പിണങ്ങി നിന്നിരുന്ന സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങളൊക്കെ ഈ ഒരു വർഷം ഇവരെ തേടിയെത്തും എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ കഴിയും. വിവാഹ ആലോചനകൾ ഫലപ്രാപ്തിയിലെത്തും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും. സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കും. കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും. അറിവുള്ളവരും വിനയാന്വിതരുമാകുന്ന സമയമാണ് വന്നു ചേരുക. കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും. ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും. ഭാഗ്യപെരുമഴയിൽ സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും നല്ല സമയമാണ്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും. അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക. ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും. ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പെരുമയും പേരും നിലനിർത്തുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷകൾ പൂവണിയും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വരുമാനം വർദ്ധിക്കും. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും. ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. സന്താനങ്ങൾ സൗഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് വന്നു ചേരുക.
ഉത്രമാണ് അടുത്ത നക്ഷത്രം. വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തര നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. പഞ്ചമഹാരാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് ഈ ചിങ്ങമാസം മുതൽ അടുത്ത ചിങ്ങമാസം വരെയുള്ള ഒരു വർഷക്കാലം. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്നതിനും സൽസന്താന സൗഭാഗ്യത്തിനും ഭാഗ്യം വർഷിക്കുന്ന ഒരു സമയമാണ് ഇത്. പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്.
കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും.
കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ആഗ്രഹിച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അനുകൂല അവസരങ്ങൾ വന്നു ചേരും. തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത്. വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്നൊരു സമയമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും. ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും. ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു. ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ, മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ്. ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണിത്. പുത്തൻ ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും.
സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഭാഗ്യ പെരുമഴയിൽ ജീവിതം സന്തോഷകരമായി തീരുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് മുന്നേറ്റമുണ്ടാകും. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്കും വളരെ നല്ലൊരു സമയമാണിത്. സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു. സമൂഹത്തിന്റെ ആദരവും അംഗീകാരവുമെല്ലാം നേടാൻ കഴിയുന്ന ഒരു സമയമാണിത്. അപ്രതീക്ഷിതമായിട്ട് പല സാമ്പത്തിക നേട്ടങ്ങളും ധനപരമായിട്ടുള്ള പല നേട്ടങ്ങളും അവിട്ട നക്ഷത്രക്കാരെ തേടിയെത്തുന്നതായിട്ട് പ്രസന്ന ചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഏതു കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം. അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരിപഠനത്തിനൊക്കെ കഴിയുന്നൊരു സമയമാണിത്. അവിട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ പൂവണിയുന്നൊരു സമയമാണിത്. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും ഈ നക്ഷത്രക്കാർ. വാക്ചാതുര്യത്താൽ ആരെയും വശീകരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് സാധിക്കും എന്നുള്ളതാണ്. കർമ്മരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. ഇന്ന് ചിങ്ങ പൗർണമി മുതൽ സൗഭാഗ്യം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ മകം നക്ഷത്രക്കാരുടെ ഭാഗ്യതാരകമായിട്ട് ഇന്നത്തെ പൗർണമി മാറുകയാണ്. മകം നക്ഷത്ര ജാതകർക്കുണ്ടായിരുന്ന കടബാധ്യതകൾ, ബാങ്കുകളിലെ കുടിശ്ശികകളെല്ലാം തീർന്ന് വളരെയധികം ധനം കൈവശം വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം ഇന്നത്തെ രാശിപ്പലകയിൽ തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. മകനക്ഷത്രക്കാരായ പലരും രോഗാതി ദുരിതങ്ങൾ കൊണ്ട് വിഷമിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയത്. അത്തരം രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമാണ്. ചികിത്സ പൂർണ്ണമായിട്ടും വിജയിക്കും. ഈശ്വരാനുകൂല്യം കൊണ്ട്, ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ മകം നക്ഷത്രക്കാർക്ക് സാധിക്കും. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. മക്കളെക്കുറിച്ചുള്ള ആകുലതകളും വ്യാകുലതകളും എല്ലാം മാറി മക്കൾക്ക് വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകരായ പലർക്കും ദാമ്പത്യ ക്ലേശങ്ങൾ പതിവായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ നിരവധിയായിരുന്നു. അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി കൂടുതൽ ഐക്യവും സമാധാനവും ജീവിതത്തിൽ വന്നു ചേരും. അതുവഴി നിരവധിയായ നേട്ടങ്ങളും വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.